ഹേ ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നതുണ്ടല്ലോ കട്ടപ്പനയിൽ ഫെസ്റ്റ് കാണാനായിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല രസമായിരുന്നു എൻ്റെ പൊന്നേ, അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മുടെ എൻട്രി പാസ് എന്ന് പറയുന്നത് നൂറ് രൂപയാണ് കേട്ടോ. ഒരാൾക്ക് നൂറ് രൂപയാണ്. അപ്പോൾ റൈഡിലൊക്കെ കയറണമെങ്കിൽ എക്സ്ട്രാ വേറെ പേ ചെയ്യണേ. അപ്പോൾ അതിന് ഓരോന്നിനും അമ്പതും എഴുപതും ഒക്കെ ആയിരുന്നു കേട്ടോ. ഇത് നമ്മൾ ആദ്യം തന്നെ കയറി പോകുന്ന എൻട്രി പാസ് എടുത്തിട്ട് നമ്മൾ കയറി ചെല്ലുന്നത് തന്നെ ഈ ഫിഷിൻ്റെ ഇത് കാണാനായിട്ടാണ് കേട്ടോ. എൻ്റെ പൊന്ന്, ഒരു രക്ഷയില്ല, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ശ്രീകുട്ടൻ്റെ രണ്ട് ഫ്രണ്ട്സും ഉണ്ടായിരുന്നു, അവരുടെ ഫാമിലി ആയിട്ടാണ് കേട്ടോ നമ്മൾ പോയത്. അപ്പം ദാണ്ടെ എന്തേരം മീനുകളാണോ, കണ്ടിട്ടില്ലാത്ത സൈസ് ഒരുപാട് മീനുകളുണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. അത് കണ്ട മീനുകളാണ് കേട്ടോ. കുനുകുനോന്നുള്ള മീനുകളും അതുപോലെ തന്നെ വലിയ വലിയ മീനുകളും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്താണെങ്കിൽ ഇഷ്ടംപോലെ മീനുകളും ചത്ത് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ദാണ്ടെ ഇഷ്ടം പോലെ കുഞ്ഞായിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായി ഇത് കണ്ടിട്ട്. അവന് വരാനേ തോന്നുന്നില്ലായിരുന്നു കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പാസ് എടുത്തിട്ട് അകത്തോട്ട് കയറിയപ്പോഴത്തേന് നമ്മൾ മാത്രമേ ഉള്ളെന്ന് വിചാരിച്ചു. പക്ഷെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ മീനിൻ്റെ ആ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ദാണ്ടെ തിക്കും തിരക്കും ഒക്കെ ആയിരുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ദാണ്ടെ നമ്മൾ ഓരോ മീനിനെ ഇതുപോലെ കണ്ട് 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 പോവുകയാണ് കേട്ടോ. ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. ഏതാണ് ഒന്നിനൊന്നിനും മികച്ചതായിരുന്നു കേട്ടോ. ഓരോ മീനുകളും അടിപൊളിയായിരുന്നു കാണാനായിട്ട്. കുഞ്ഞായിക്കാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത ഭയങ്കര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവന് മീൻ മീൻ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ ഫെസ്റ്റിനൊക്കെ പോയിട്ടുണ്ട്, പക്ഷേ ഈ ഫിഷിൻ്റെ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ നേരിട്ട് കാണുന്നത്. നമ്മൾ വീഡിയോസിലൊക്കെ യൂട്യൂബിലൊക്കെ ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഭയങ്കരമായിട്ട് ഇത് കാണണമെന്നുള്ള ഭയങ്കര ഒരാഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കട്ടപ്പനയിൽ വന്നപ്പോൾ നമ്മൾ എന്നാണേലും ദൂരെയൊക്കെ ആണെങ്കിൽ ഇത് വരുമ്പോൾ നമ്മൾ എന്നാണേലും കൊച്ചിയിലൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവിടെ ഒന്നും പോയി കാണാനായിട്ട് നമുക്ക് എന്തുവാ പറയുന്നത്, സമയം ഒന്നാമതേ കിട്ടാറില്ല. പിന്നെ സമയം കിട്ടുന്നതിൻ്റെ അല്ല, നമുക്ക് അങ്ങനെ സാഹചര്യം വെച്ച് നമ്മളങ്ങനെ പോവാറില്ല കേട്ടോ. പിന്നേന്ന് പറഞ്ഞാൽ നമ്മൾ അടുത്ത് വരുമ്പോൾ നമ്മൾ കാണണമല്ലോ ഇതൊക്കെ, നമുക്കൊക്കെ കാണാൻ വേണ്ടിയാണല്ലോ അവരിതുപോലൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ പിന്നെ പോയേക്കാമെന്ന് വിചാരിച്ചു. അപ്പം ശ്രീകുട്ടൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പം ആ ചേച്ചി എല്ലാവരും പറഞ്ഞു നമുക്ക് പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ രാത്രിയിലൊരു ഏഴ് മണി ഏഴരയൊക്കെ ആയപ്പോഴാണ് കേട്ടോ പോയത്. പിന്നെ അവിടെ ചെന്ന് പതിനൊന്ന് മണി വരെ ഉണ്ട്. എന്നിട്ട് വേണ്ട നമ്മൾ മീനിനെയൊക്കെ കണ്ട് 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 ഇതുപോലെ പോവുകയാണ് കേട്ടോ. ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. കുറേ ദൂരത്തോട്ട് കയറി പോകുമ്പോൾ ഈ മീനിൻ്റെ തന്നെയാണ് കേട്ടോ കുറേ കാണാനായിട്ട്. തൂക്കുപാല ഫെസ്റ്റിനെ വെച്ച് നോക്കുവാണെങ്കിൽ ഇത് അടിപൊളിയാണ് കേട്ടോ. പിന്നെ നമ്മൾ നൂറ് രൂപ കൊടുത്തിട്ട് റൈഡിലൊന്നും കയറാതെ ഇതെല്ലാം കണ്ടു പോകാനാണെങ്കിൽ അത് നമുക്ക് നഷ്ടമൊന്നുമില്ല. പിന്നെ കുഞ്ഞുങ്ങളെയൊക്കെ ആയിട്ട് പോകുമ്പോൾ കാറിൻ്റെ റൈഡും അതും ഇതുമൊക്കെ ഉണ്ട് കളിക്കാനായിട്ടുള്ളതൊക്കെ. അപ്പം അതിനൊക്കെ എക്സ്ട്രാ പൈസ നമ്മൾ കൊടുക്കേണ്ടത് വരും. അമ്പത് രൂപ എഴുപത് രൂപ ആ ഒരു ഇതിലാണ് കേട്ടോ. പിന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഇങ്ങനെ റിങ് പോലുള്ള സംഭവം എറിഞ്ഞിട്ട് ഗിഫ്റ്റ് കിട്ടുന്ന അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഗണ്ണും കൊണ്ട് ഷൂട്ട് ചെയ്യുന്നത് അങ്ങനെയൊക്കെ ഒരുപാട് ഇതുണ്ടായിരുന്നു. പിന്നെ ഗ്ലാസ് അടുക്കി വെച്ചിട്ട് അതിൽ ഇങ്ങനെ ബോൾ കൊണ്ട് എറിഞ്ഞ് വീഴ്ത്തുമ്പം കിട്ടുന്ന പ്രൈസ് അങ്ങനെയൊക്കെ സംഭവം ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാം ചെയ്തു കേട്ടോ. പിന്നെ നമുക്ക് ഗിഫ്റ്റ് കിട്ടിയായിരുന്നു കേട്ടോ. ചേച്ചിക്ക് കിട്ടിയായിരുന്നു, ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ദാണ്ട നമ്മൾ ഇതുപോലെ മീനൊക്കെ കണ്ട് കണ്ട് ഫ്രിഡ്ജൊക്കെ ഗിഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജൊന്നും കിട്ടിയില്ല, നമുക്ക് ചെറിയൊരു ഗിഫ്റ്റ് കിട്ടിയായിരുന്നു. എന്നിട്ട് ദാണ്ട എല്ലാവരും മീനൊക്കെ കണ്ടുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. തൂക്കുപാലം ഫെസ്റ്റിനെ വെച്ച് നോക്കുവാണെങ്കിൽ ഇതിൽ പത്തിൽ പത്ത് മാർക്ക് ഇതിന് കൊടുക്കാം കേട്ടോ. തൂക്കുപാലം ഫെസ്റ്റിന് ഒരു എട്ട് മാർക്ക് നമുക്ക് കൊടുക്കാവേ. അപ്പോൾ അതേണ്ട ഇതാണ് കേട്ടോ എനിക്കിഷ്ടപ്പെട്ടത്. നമ്മൾ അടുത്ത് പോയി നിൽക്കുമ്പോൾ ഈ മീൻ അങ്ങോട്ട് നമ്മുടെ തലയുടെ മുകളിൽ വന്ന് എല്ലാം കൂടെ അങ്ങോട്ട് കിസ് ചെയ്യുന്ന പോലെ നമുക്ക് തോന്നും കേട്ടോ. അതേണ്ടേ ഇത് കണ്ടോ, നമ്മളിവിടെ നിന്ന് ഫോട്ടോസ് ഇഷ്ടം പോലെ ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. കുഞ്ഞായിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. എന്നിട്ട് കളർ കളർ മീൻ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. കുഞ്ഞു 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 എന്നുള്ള മീൻ, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ വലിയ മീനുകൾ. നിങ്ങൾ പോയിട്ടുള്ളവരൊക്കെ ഒക്കെ അറിയായിരിക്കും. അടിപൊളിയായിരുന്നു. ഇനി പോകാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ പോവുക. പത്താം തീയതി വരെയേ ഉള്ളൂ എന്നാണ് കേട്ടോ പറയുന്നത് കേട്ടത്. അപ്പം നമുക്ക് ഇതിൻ്റെ കുറേ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാവേ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ മതി. ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണാനും അതുപോലെ തന്നെ ഈസി ആയിട്ടുള്ള റെസിപ്പീസിൻ്റെ വീഡിയോസും ഒക്കെ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പം എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാനും ഒക്കെ ഒന്ന് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ വേണ്ട വലിയ വലിയ മീനുകളും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അടുത്തൊക്കെ ഉള്ളവർ മസ്റ്റായിട്ടും പോകണം. പോയി കുട്ടികളെയൊക്കെ ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. എല്ലാവർക്കും അങ്ങ് ഭയങ്കര ആകാംക്ഷയായിരുന്നു കേട്ടോ. പിള്ളേർക്കൊക്കെ ആണെങ്കിലും ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം രണ്ട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അപ്പം അതിൽ ഒരാൾ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, ചെറിയ ചെറുക്കനാണ് കേട്ടോ. അവൻ്റെ അമ്മയുണ്ടായിരുന്നു. പിന്നെ ഈ ചേട്ടനായിരുന്നു കേട്ടോ, ജയൻ ചേട്ടൻ. ജയൻ ചേട്ടന് വൈഫും മൂന്ന് പിള്ളേരുണ്ടായിരുന്നു. അവർ നല്ല കമ്പനിയായിരുന്നു കേട്ടോ. അവർ കൈ തന്നെ പിടിച്ചുകൊണ്ട് ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര സ്നേഹമായിരുന്നു. പിന്നെ അവ എന്നിട്ട് അവൻ പറയുമായിരുന്നു, ചേച്ചി എന്നെ വീഡിയോയിലും കാണിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് എന്നോട് എന്നാ വീഡിയോ ഇടുന്നത് എന്നാ വീഡിയോ ഇടുന്നതെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കോഴികളെ കാണാൻ പറ്റി.
ചില കൂട്ടിലൊക്കെ കോഴി മുട്ടയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കോഴിയാണ് കേട്ടോ, കുറേ കോഴികളുണ്ടായിരുന്നു. എന്നാ ഭംഗിയാണ്, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനെയുള്ള കോഴികളുണ്ടെന്ന് പോലും അറിയുന്നത്. പിന്നെ ഒരുപാട് ബേഡ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പാമ്പ് അതും ഇതുമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്ക് തൂക്കുപാലത്തെ ആ ഒരിത് വെച്ച് നോക്കിയപ്പം അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം, ഇങ്ങനെ ഒരു സ്ഥലത്ത് അങ്ങോട്ട് എല്ലാത്തിനെയും ഒരു മരത്തിൻ്റെ ഒരു ചില്ല പോലെ അതിലോട്ടങ്ങ് ഇരുത്തിയേക്കുമായിരുന്നു കേട്ടോ. ഇതെന്ന് പറയുമ്പോൾ നല്ല രസമായിരുന്നു. കൂട്ടിൻ്റെ അകത്തൊക്കെ ഇട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അതുപോലെ തന്നെ സ്മെല്ലൊന്നുമില്ലായിരുന്നു കേട്ടോ. തൂക്കുപാലം ഫെസ്റ്റിനാണെങ്കിൽ ഭയങ്കര സ്മെല്ലായിരുന്നു. നമ്മൾ ആ ഇതിലോട്ട് കയറുമ്പോൾ തന്നെ ഭയങ്കര സ്മെല്ലായിരുന്നു കേട്ടോ. പിന്നെ ഈ പക്ഷികളുടെയൊക്കെ ആയതുകൊണ്ട് അതിൻ്റെയൊക്കെ സ്മെല്ല് ഇങ്ങനെ നിൽക്കും. പക്ഷേങ്കിൽ ഇവിടെ അത്ര ബോറായിട്ടൊന്നും തോന്നിയില്ല. അത്ര വലിയ സ്മെല്ലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നല്ല ക്ലീനായിട്ട് നല്ലതായിരുന്നു കേട്ടോ. അതേ കോഴിക്കൂട്ടിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം മുട്ട കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, ഇതേക്കൂട്ട് കോഴിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇതും കോഴി, അതേ മുട്ട കിടക്കുന്നത് കേട്ടോ ഗൈസ്. അപ്പം എന്തുവാ ഇതുപോലത്തെ കോഴിയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. നല്ല രസമുണ്ടായിരുന്നു. ഈ മറ്റേ പ്രാവില്ലേ, അതേ കൂട്ടുള്ള ഒരു കോഴി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയുള്ള കോഴീനെയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് കണ്ടോ, നല്ല രസമില്ലേ. അപ്പം അതിന് നല്ല റേറ്റ് ആകുമെന്നാണ് കേട്ടോ പറഞ്ഞത്. നമ്മുടെ വീടിൻ്റെ ഇവിടെ മുകളിൽ ഉള്ള ഒരു ചേച്ചി ഞാൻ ഇതിൻ്റെ ഫോട്ടോ ഇട്ടപ്പോൾ എന്നോട് പറഞ്ഞു, കൊച്ചേ ഇതിന് കോഴിക്ക് നല്ല റേറ്റാണ്, നമുക്കിവിടെ നേരത്തെ ഉണ്ടായിരുന്നെന്നാണ് കേട്ടോ പറഞ്ഞ പുള്ളിക്കാരി. പിന്നെ നമ്മൾ അതെല്ലാം കണ്ട് നന്നായിട്ട് സമയമെടുത്താണ് കേട്ടോ നമ്മളത് കണ്ടത്. അപ്പം നമ്മളങ്ങോട്ട് ചെന്നുകൊണ്ടിരുന്നപ്പം അവിടെ മറ്റേ ഇതില്ലേ, എന്തുവാ, പാമ്പ് പാമ്പുണ്ടായിരുന്നു. പാമ്പിനെ ഓരോരുത്തരെ എടുക്കാനായിട്ടൊക്കെ തുടങ്ങി. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വിചാരിച്ചു അവർ ആ ഫ്രണ്ടിൽ നിൽക്കുന്നവർ പോയിട്ട് നമുക്ക് പാമ്പിനെ എടുക്കാം എന്നൊക്കെ പറഞ്ഞ് നിന്നു. അശ്വിൻ കഴുത്തേലൊക്കെ എടുത്ത് വെക്കുക, രണ്ട് പാമ്പിനെയും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു പാമ്പിനെ കഴുത്തേലും ഇട്ട് ഒരെണ്ണത്തിനെ കയ്യിലും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വേണ്ട, നമ്മൾ ഒരു പാമ്പിനെ എടുത്ത് തോളയിലിടുന്നതിന് നമ്മൾ അമ്പത് രൂപയാണ്. പാമ്പിനെ ഇട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നതിന് അൻപത് രൂപയാണ് കേട്ടോ. അവന് പേടിയില്ലായിരുന്നു. ഞങ്ങളൊക്കെ എന്നോടും ഇടാൻ പറഞ്ഞു, പക്ഷേ എനിക്ക് ഇടണമെന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് പേടിയാണ് കേട്ടോ. താഴെ ഇടരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ചേട്ടാ പേടിച്ചിട്ട് താഴെ താഴെ വീണാലോ എന്ന് പറഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ട് പറയുവാണ് താഴെ വീണിട്ടുണ്ടെങ്കിൽ പറ്റത്തില്ല അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതാണ്ട കൂട്ടിലോട്ട് നോക്കിയപ്പോൾ ദാ ഇവിടെ ഒരു സാധനം കിടക്കുന്നു, നല്ല രസമുണ്ട്. പിന്നെ അവന് ഒരാഗ്രഹം, പാമ്പിനെ തോളയിലെടുത്ത് വെച്ച് ഫോട്ടോ എടുക്കാനുള്ള ഗട്ട്സ് ഇല്ലാത്തതുകൊണ്ട് അവൻ ഒരു തത്തമ്മക്കുഞ്ഞിനെ എടുത്ത് ഇങ്ങനെ തോളയിൽ വെച്ച് ഫോട്ടോ എടുക്കുമായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ ഹാപ്പിയായിട്ട് തിരിച്ചു വന്നു കേട്ടോ. പിന്നെ ഒരുപാട് ഫർണിച്ചറുകളും അതും ഇതുമൊക്കെ മസാജ് ചെയ്യുന്ന സംഭവം, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ അവിടുത്തെ ഫെസ്റ്റിന് പോയപ്പോൾ അതൊന്നും ഇല്ലായിരുന്നു കേട്ടോ.
പിന്നെ ഒരുപാട് സീഡ്സ്, പിന്നെ എന്തുവാ പച്ചക്കറിയുടെയും അതുപോലെ തന്നെ ഫ്ലവേഴ്സിൻ്റെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ തടിയും കൊണ്ടുള്ള ഇതിൻ്റെ എന്തുവാ ചിരവയും അതും ഇതുമൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചെന്നതെന്ന് പറഞ്ഞാൽ ടോയ്സിൻ്റെ സെക്ഷനിലോട്ടാണ് കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് എല്ലാവർക്കും അതും ഇതുമൊക്കെ മേടിച്ചു. പിന്നെ അവനെ ചുമ്മാ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് എം ഫോർ മാരി ഡോട്ട് കോമിൻ്റെ ഒരു ഇത് കണ്ടപ്പോഴത്തേന് അവിടെ രജിസ്റ്റർ ചെയ്യാമെന്നൊക്കെ അമ്മയോടിങ്ങനെ ഞങ്ങൾ പറഞ്ഞ് അവനെ ഇങ്ങനെ കല്യാണത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് ചുമ്മാ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അവൻ്റെ മുഖത്തുള്ളൊരു പുഞ്ചിരിയാണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടത്. എന്നിട്ട് പിന്നെ ടോയ്സിൻ്റെ സെക്ഷനിൽ തന്നെയായിരുന്നു നമുക്ക് ക്ലിപ്പ് അതും ഇതുമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ക്ലിപ്പ്, വള, പൊട്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ്. ഇതാണ്ട് ഇവിടെ ഒരു പാമ്പിരിപ്പുണ്ട്. ഞാൻ എന്നിട്ട് ആ പാമ്പിനെ എടുത്ത് ഫോട്ടോ എടുത്താലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ എല്ലാവരും കൂടി എന്നെ ചളിയാന്നും പറഞ്ഞുകൊണ്ട് കളിയാക്കി കേട്ടോ. അതാണ്ട് പാമ്പ് കിടക്കുന്നു. എന്നിട്ട് പിന്നെ നമ്മൾ കുറേ സാധനങ്ങളൊക്കെ നോക്കി കേട്ടോ. പിന്നെ അവളുമാർക്ക് എന്തുവാ ഒരുപാട് സാധനങ്ങളൊക്കെ മേടിച്ചു. കുഞ്ഞായിക്ക് ക്ലേ ഒക്കെ മേടിച്ചു. പിന്നെ ഒരു ബുക്ക് മേടിച്ചു കേട്ടോ. ഇങ്ങനെ ബേഡ്സും ഫ്ലവേഴ്സും എല്ലാം ഉള്ള ഒരു ബുക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചെന്നതെന്ന് പറഞ്ഞാൽ പഴയകാല മുട്ടായികളിലോട്ടാണ് കേട്ടോ. പുളിമുട്ടായി ആദ്യമേ ചെന്ന് കണ്ടുപിടിച്ചത് പുളിമുട്ടായിയാണ്. നമ്മൾ ഒരു ഇത് മേടിച്ചു, മുപ്പത് രൂപയായിരുന്നു കേട്ടോ. പുളിമുട്ടായി മേടിച്ചു. പുളിമുട്ടായി മേടിച്ചിട്ട് അത് തിന്ന് കഴിയുമ്പോഴത്തെ പണ്ടൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് പുളിമുട്ടായി മേടിച്ചിട്ട് ഇതുപോലെ അതിലുണ്ടായിരുന്ന മൊത്തം ഇങ്ങനെ കഴിച്ച് കഴിഞ്ഞിട്ട് ആ പ്ലാസ്റ്റിക് കൂടെ വായിലിട്ട് ചവയ്ക്കുമായിരുന്നു കേട്ടോ. അതുപോലെ ഞാൻ കാണിച്ചു കൊടുത്തപ്പോൾ എല്ലാവരും അതുപോലെ ഇരുന്ന് തിന്നുമായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ വേറെ എന്താണ്, പിന്നെ സിഗരറ്റ് പോലെ ഇരിക്കുന്ന ഒരു മുട്ടായി ഉണ്ടായിരുന്നു, അത് ജീരക മുട്ടായി. അങ്ങനെ കുറേ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ നമ്മൾ മേടിച്ചു. പിന്നെയെന്ന് പറഞ്ഞാൽ ഗ്ലാസിൻ്റെ സെക്ഷൻ, കപ്പ്, പിന്നെ തൊപ്പി, സോക്സ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഒക്കെ കണ്ടു. പിന്നെ ഇത് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ചുക്ക് കാപ്പിയാണ്. അത് നൂറ് രൂപയ്ക്ക് മേടിച്ചു കേട്ടോ. അതേണ്ട ഇത്രയും മേടിച്ചിട്ടുണ്ടായിരുന്നു. നല്ലതാണ് കേട്ടോ. എനിക്കൊരു ചെറിയ തൊണ്ടവേദന വരുമ്പോൾ പോലും ഞാനിത് പാ ഒരു പീസ് പൊട്ടിച്ച് ഇതുപോലെ നമ്മുടെ ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അതിലോട്ടിട്ട് ചുക്ക് കാപ്പിയായിട്ട് കുടിക്കുമ്പോൾ നല്ലതായിട്ട് തൊണ്ടവേദനയ്ക്കൊക്കെ ഒരു ശമനം ഉണ്ടാകുന്നതാണ്. അപ്പോൾ തൂക്കുപാലത്ത് പോയപ്പോഴത്തേന് അതിന് റേറ്റ് കൂടുതലായിരുന്നു, അതുകൊണ്ട് നമ്മളത് മേടിച്ചില്ല കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് നമ്മൾ നൂറ് രൂപ കൊടുത്ത് അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി കുറേ നാളത്തേന് അന്ന് തേക്കടി ഫെസ്റ്റിന് പോയപ്പോൾ മേടിച്ചിട്ട് വന്നത് കുറച്ച് നാളിന് മുന്നെയാണ് കേട്ടോ തീർന്നത്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ തൂക്കുപാലത്ത് പോയപ്പോഴത്തേന് കിട്ടിയില്ല. ഇപ്പോഴാണ് കേട്ടോ പിന്നെ മേടിക്കുന്നത്. അപ്പം കിട്ടിയപ്പോൾ അങ്ങ് നൂറ് രൂപയ്ക്ക് മേടിച്ചു കേട്ടോ. പിന്നേന്ന് പറഞ്ഞാൽ നമ്മളതെല്ലാം കണ്ടിട്ട് ഇറങ്ങി കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് കട്ടപ്പന തന്നെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും ഓരോ ഐറ്റംസാണ് കേട്ടോ ഓർഡർ ചെയ്തത്. കുറച്ച് പേര് കൊത്തു പൊറോട്ട ഓർഡർ ചെയ്തു, കുറച്ച് പേര് പൊറോട്ട, അത് കഴിഞ്ഞ് കുറച്ച് പേര് കപ്പ ബിരിയാണിക്ക് ഓർഡർ കൊടുത്തു, പിന്നെ ഫ്രൈഡ് റൈസിന് ഓർഡർ കൊടുത്തു. അങ്ങനെ കപ്പ ബിരിയാണിയാണ് കേട്ടോ ആദ്യം വന്നത്. പൊറോട്ടയും വന്നു, കപ്പ ബിരിയാണി. എന്നിട്ട് എല്ലാവരും നോക്കിയിരിക്കുവാണ് ഞങ്ങളൊക്കെ. ഞങ്ങൾ കൊത്തു പൊറോട്ടയ്ക്കാണ് കേട്ടോ പറഞ്ഞത്. കുഞ്ഞായിക്കും അവനും കൂടി പൊറോട്ടയാണ് കേട്ടോ പറഞ്ഞത്. എന്നിട്ട് പിന്നെ അവരതൊക്കെ കഴിച്ചു. കപ്പ ബിരിയാണിയൊക്കെ എല്ലാവരും കഴിച്ചു. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് അടിപൊളിയായിരുന്നു. എന്നിട്ട് എല്ലാവരും കൂടി എൻജോയ് ചെയ്തിട്ട് തിരിച്ച് വീട്ടിലോട്ട് വന്നു കേട്ടോ. നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് വന്നപ്പോഴത്തേന് ഒരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ ഏകദേശം ആയിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു, എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. ഈ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ എല്ലാവരും വീട്ടിലോട്ട് തിരിച്ച് വന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.